എങ്കിലും ദേവികയ്ക്ക് എങ്ങനെ സാധിച്ചു മറ്റൊരാളെ വിവാഹം കഴിക്കുവാൻ? അവളെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. അവൾ തന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ. രജിസ്റ്റർ ഓഫീസിന്റെ മുൻപിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുൻപിലേക്ക് ഒരു പുരുഷൻ ജീവിതം വെച്ച് നീട്ടുമ്പോൾ അത് സ്വീകരിക്കുകയല്ലാതെ മറ്റൊരു മറ്റാരുമില്ലാത്തൊരു പെൺകുട്ടിക്ക് എന്താണ് തിരഞ്ഞെടുക്കുക? ദേവിക അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപക്ഷെ ഉരുകിയായിരിക്കും അവൾ ജീവിക്കുന്നത്. അയാളെ സ്നേഹിക്കാൻ പോലും ഒരുപക്ഷെ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. തെറ്റ് ചെയ്തത് താനായിരുന്നു, താൻ മാത്രം. ആരോടും പറയാതെ രഹസ്യമായി നടത്തേണ്ടിയിരുന്ന വിവാഹം ഗൗതമനോട് കൊട്ടിഘോഷിച്ചത്. അവിടെയായിരുന്നു തനിക്ക് തെറ്റ് സംഭവിച്ചത്. അതിൽ പൊലിഞ്ഞു പോയത് ഒരു പാവം പെൺകുട്ടിയുടെ സ്വപ്നങ്ങളും. അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് അവൾ കടന്നു പോകേണ്ടി വന്നു. അവൾ ജീവിതത്തിൽ എന്തെങ്കിലും വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ താൻ മാത്രമാണെന്ന് വൈശാഖൻ ഓർത്തു. എത്ര ജീവിതങ്ങളാണ് താൻ കാരണം തകർന്നു പോയിരിക്കുന്നത്. അവൻ അവനോട് തന്നെ പുച്ഛം തോന്നിത്തുടങ്ങി. സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ കഴിയാത്തവനായി പോയല്ലോ എന്ന് ചിന്തിക്കുകയായിരുന്നു അവൻ. എനിക്ക് ദേവികയെ ഒന്ന് കാണണോ അച്ഛാ? അവന്റെ വാക്കുകൾ ഇടറി മുറിഞ്ഞു തുടങ്ങിയത് അയാൾ ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ ആവശ്യം ഇനി എന്താണ് മോനെ? അവൾ സന്തോഷമായി ജീവിക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല. ആ വാക്കുകൾ വീണ്ടും ഒരു തീമഴ പോലെയാണ് അവന് തോന്നിയത്. ആയിക്കോട്ടെ, ആ സന്തോഷം ഞാനായിട്ട് തകർക്കില്ല. എവിടെയാണെങ്കിലും സന്തോഷമായി ജീവിക്കുക, അതാണ് എന്റെയും സന്തോഷം. പക്ഷെ ഒരു വാക്ക് അവസാനമായി കണ്ട് എനിക്കൊരു വാക്ക് സംസാരിക്കണം. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്ന് അവളോട് നേരിട്ട് പറയണം. അതിനുള്ള അർഹതയും അവകാശവും എനിക്കില്ലേ? അന്നത്തെ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ മാത്രമാണ്. പക്ഷെ ദേവികയെ കണ്ട് സംസാരിക്കാതെ ഞാൻ പോകില്ല. അവന്റെ ഉറച്ച മറുപടിയായിരുന്നു. മോൻ സംസാരിക്കുന്നതിൽ തെറ്റ് ഞാൻ പറയില്ല. പക്ഷെ അവളുടെ ഭർത്താവിന്റെ പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഇനി അവളെ കാണാവൂ, സംസാരിക്കാവൂ. കുഞ്ഞൊരുപാട് വേദനിപ്പിച്ചു അവളെ. ഇനിയും വേദനിപ്പിക്കരുത്. എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിൽ സന്തോഷമായി ജീവിക്കുകയാണ് അവൾ. പോയി കണ്ട് അവളുടെ സമാധാനം നിറഞ്ഞ ജീവിതം തകർക്കരുത്. മകളുടെ ജീവിതം സുരക്ഷിതമാകണമെന്നുള്ളൊരു വേദനയായിരുന്നു അയാളുടെ വാക്കുകളിൽ ഒളിഞ്ഞിരുന്നതെന്ന് അവനും മനസ്സിലായിരുന്നു. എന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല ദേവികയ്ക്ക്. ദേവികയെ മാത്രമല്ല അയാളെയും എനിക്ക് കാണണം, സംസാരിക്കണം. സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ ഒഴിഞ്ഞുകൊടുക്കും. അതല്ല, ഈ ജീവിതത്തിൽ ദേവിക സന്തോഷവതി അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞത് എന്റെ പ്രശ്നമല്ല. ഞാൻ തയ്യാറാണ് സ്വീകരിക്കാൻ. എനിക്ക് വേണ്ടി അല്ലെങ്കിൽ അന്നത്തെ ദിവസം മറ്റൊരു മാർഗവും മുന്നിലില്ലാത്തതുകൊണ്ട് തിരഞ്ഞെടുത്തതാണ് ഈ ജീവിതമെങ്കിൽ എനിക്ക് സമ്മതമാണ്. അവസാന പ്രതീക്ഷ എന്നോളമായിരുന്നു അവൻ ആ വാക്കുകൾ പറഞ്ഞിരുന്നത്. പ്രതീക്ഷ ഒട്ടുമില്ലാത്തൊരു പ്രതീക്ഷ അവന്റെ ഉള്ളിൽ ബാക്കിയായിരുന്നു. അവനൊരു സമാധാനം ആ വാക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ രാഘവൻ ആ വാക്കുകൾ നൽകിയത് വലിയൊരു പ്രഹരമായിരുന്നു. റോയും ദേവികയും സന്തോഷത്തോട് തന്നെയാണ് ജീവിക്കുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. അവരുടെ സന്തോഷകരമായ ദാമ്പത്യത്തിനൊരു വിള്ളലായി വൈശാഖൻ മാറുമോ എന്ന് അയാൾ ഭയന്നിരുന്നു.
പോകേണ്ടെന്ന് പറഞ്ഞാലും അവൻ കാണുമെന്ന് ഉറപ്പായതുകൊണ്ട് റോയ് കുറച്ചു സമയത്തിന് ശേഷം ഓട്ടോ സ്റ്റാൻഡിൽ വരുമെന്ന് രാഘവൻ വൈശാഖനോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ റോയിയെ കാണാമെന്ന് വൈശാഖിന് ഉറപ്പിച്ചിരുന്നു. ചെറിയൊരു ഓട്ടം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലെത്തിയതായിരുന്നു റോയ്. ഉച്ചയ്ക്ക് താൻ കഴിക്കാൻ വന്നില്ലെങ്കിൽ ദേവിക ഭക്ഷണം കഴിക്കില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അവൻ്റെ ഓട്ടോയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഭക്ഷണപാത്രങ്ങളെല്ലാം അവൾ മേശപ്പുറത്തേക്ക് നിരത്തി. ഒരു ചെറു ചിരിയോടെ കടന്നു വരുന്നവനെ നോക്കി നിറഞ്ഞൊരു പുഞ്ചിരിയും. എങ്കിലും അവനെ കാണുമ്പോൾ ആകപ്പാടെ ഒരു പരിഭ്രമമാണ് അവൾക്ക്. തൻ്റെ ഈ ഒളിച്ചുകളിയൊക്കെ ഏത് കാലത്ത് തീരുമടോ? ചെറു ചിരിയോടെ കൈ കഴുകിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ വീണ്ടും അവളുടെ മുഖത്ത് നാണം വിടർന്നു തുടങ്ങിയിരുന്നു. ഇവിടെ വേറെ ആരുമില്ല. ഉണ്ടായിരുന്നു, ഇപ്പോൾ പുറത്തു പോയതേയുള്ളൂ. അമ്മച്ചിയും റാണിയും കൂടി ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. എന്തു പറ്റി? പെട്ടെന്ന് അവൻ്റെ മുഖത്ത് ആകുലത നിറഞ്ഞു. ഒന്നുമില്ല, അമ്മച്ചിയുടെ കാലിൻ്റെ മരുന്ന് തീർന്നു, അത് വാങ്ങാൻ വേണ്ടി ആശുപത്രിയിൽ. രാവിലെ പറയാമെങ്കിൽ ഞാനും കൂടി പോകത്തില്ലായിരുന്നോ? അമ്മച്ചി പറഞ്ഞു അത്രയ്ക്കൊന്നുമില്ല, ഡോക്ടറെ കാണിച്ചാൽ മാത്രം മതിയെന്ന്. ഉച്ചയ്ക്ക് പോകുമ്പോൾ അതായിരിക്കും പെട്ടെന്ന് കാണാൻ പറ്റുക എന്ന്. എങ്ങനെ പോയി? ബസ്സിന് പോയി. നീ ക്ലാസ് കഴിഞ്ഞ് നേരത്തെ വന്നോ ഇന്ന്? ആ, ഇന്ന് കോച്ചിങ് ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ ക്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നു. സ്റ്റാൻഡിൽ നോക്കിയപ്പോൾ കണ്ടില്ലല്ലോ റോയ്ച്ചായനെ. ഞാനിന്ന് കുറച്ച് ദൂരെയായിരുന്നു ഓട്ടം, അതുകൊണ്ടാ താമസിച്ചത്. വിശേഷങ്ങൾ പറഞ്ഞപ്പോഴേക്കും പ്ലേറ്റുകളെല്ലാം നിരത്തി അവൾ ഓരോന്ന് വിളമ്പി തുടങ്ങി. അവൻ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരു ഉരുള ഉരുട്ടി അവൾക്ക് നേരെ നീട്ടിയപ്പോൾ ഒരു നിമിഷം അത്ഭുതം തോന്നിയിരുന്നു അവൾക്ക്. ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കിയിരുന്നപ്പോൾ അറിയാതെ അവളത് വാങ്ങിപ്പോയി. എല്ലാ ദിവസവും നീ കഴിക്കു കൊച്ചേ, നീ കഴിക്കു കൊച്ചേ എന്ന് എന്നാത്തിനാ എന്നെ കൊണ്ടിങ്ങനെ പറയിപ്പിക്കുന്നത്? ഞാൻ കഴിക്കാതിരിക്കുമ്പോൾ ഒരു പ്ലേറ്റ് എടുത്ത് ഇരുന്നൂടെ? നിന്റെ കൂടെ ഇരുന്ന് കഴിക്കാനല്ലേ ഞാൻ ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കി വരുന്നത്. അവൻ ചോദിച്ചപ്പോഴേക്കും അവൾ പ്ലേറ്റുമായി അരികിൽ ഇരുന്ന് കഴിഞ്ഞിരുന്നു. ഇനി വേണ്ട, വേറെ ആരും ഇല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാം. പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവർ പരസ്പരം സ്നേഹിച്ചു ഭക്ഷണം കഴിച്ചു. തിരികെ പോകുന്നതിന് മുൻപ് അവളെ ചേർത്ത് നിർത്തി കവിളിൽ ഒരു ചുംബനം നൽകുവാനും അവൻ മറന്നിരുന്നില്ല. ഇന്ന് വൈകിട്ട് എനിക്കൊരു ആശുപത്രി ഓട്ടം ഉണ്ട്, കുറച്ച് താമസിക്കും വരാൻ. ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് വരും. ഞാൻ എത്ര താമസിച്ചാലും ഉറങ്ങിക്കളഞ്ഞേക്കല്ലേ. ഒരു താളത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ പറഞ്ഞ് മീശ ഉയർത്തിക്കൊണ്ട് അവൾക്കൊരു ഉമ്മ കൊടുത്ത് പുറത്തേക്കിറങ്ങി പോകുന്നവനെ കണ്ടപ്പോൾ വീണ്ടും അവളുടെ മുഖത്ത് കുങ്കുമവർണ്ണം പടർന്നു തുടങ്ങിയിരുന്നു. ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെന്നപ്പോഴായിരുന്നു സുദേവൻ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞത്, നീ എത്തിയോ? നിന്നെ നോക്കി ഒരാൾ വന്നായിരുന്നു. നിന്റെ കൂട്ടുകാരനാണെന്നാ പറഞ്ഞത്. ഇവിടെ അടുത്തേതോ കടയിലുണ്ടായിരുന്നു. ആ, അവിടുണ്ട്. അടുത്തുള്ള ഹോട്ടലിന് മുൻപിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുദേവനത് പറഞ്ഞപ്പോൾ റോയി അവിടെ നിന്ന് ചായ കുടിക്കുന്ന ആളെ ഒന്ന് നോക്കിയിരുന്നു. ഒന്നേ നോക്കിയുള്ളൂ. അവൻ്റെ നെഞ്ചിടിപ്പുകൾ ശക്തിയായി വർദ്ധിക്കുന്നത് അവൻ അറിഞ്ഞു. കാത്തിരുന്നതാണ് ഈ കൂടിക്കാഴ്ച. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം അത് താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. അവന്റെ മനസ്സിലേക്ക് ദേവികയുടെ ചിരിക്കുന്ന മുഖമാണ് ഓർമ്മ വന്നത്. ആ നിമിഷം അവൾ തനിക്ക് പകർന്നു നൽകിയ പ്രണയം ചൂട് മനസ്സിൽ നിൽക്കുകയാണ്. എല്ലാം മറന്ന് തങ്ങൾ ജീവിച്ചു തുടങ്ങുന്ന ഈ അവസരത്തിൽ എന്തിനായിരുന്നു അവന്റെ വരവെന്ന് പോലും റോയിക്ക് അറിയില്ലായിരുന്നു. അവനെ കണ്ട് പകച്ചു നിന്നു പോയിരുന്നു റോയ്. ആരാടാ അത്? സുദേവൻ ചോദിച്ചു. നമ്മുടെ പഴയൊരു കൂട്ടുകാരൻ. ഒരു വിധത്തിൽ സുദേവനോട് അത്രയും പറഞ്ഞവൻ യാന്ത്രികമായി കടയുടെ മുൻപിലേക്ക് നടന്നു തുടങ്ങിയിരുന്നു. റോയിയെ കണ്ടപ്പോഴേക്കും വൈശാഖൻ കാശ് കൊടുത്ത് കറയിൽ കടയിൽ നിന്നും ഇറങ്ങി. വിഷാദം തെളിഞ്ഞു നിൽക്കുന്ന ഒരു പുഞ്ചിരി വൈശാഖൻ റോയിക്ക് നൽകിയിരുന്നു. പക്ഷേ റോയിയുടെ മുഖത്ത് അപ്പോഴും ആകുലതകളായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ആദ്യമായി റോയിയെ നോക്കുകയായിരുന്നു വൈശാഖൻ ചെയ്തത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൻ സുന്ദരനാണെന്ന് വൈശാഖന് തോന്നിയിരുന്നു. തന്നേക്കാൾ ദേവികയ്ക്ക് ഇണങ്ങുന്നത് അവനാണ്. ചെറു ചിരിയോടെ വൈശാഖ് അരികിലേക്ക് റോയ് വന്നു. എന്നെ ഓർമ്മയുണ്ടോ? വൈശാഖന്റെ ആദ്യ ചോദ്യം അതായിരുന്നു. എങ്ങനെ മറക്കും ഇവനെ? ഇന്നല്ലെങ്കിൽ നാളെ താൻ പ്രതീക്ഷിച്ചിരുന്നതല്ലേ ഈ വരവ്. ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കാത്തൊരു മുഖമാണ്. റോയ് ചിന്തിച്ചത് മനസ്സിലായിരുന്നു. വാക്കുകൾ പുറത്തേക്ക് വന്നിരുന്നില്ല. അതിനു പകരം ഒരു ചെറുചിരി മറുപടിയായി നൽകി. എനിക്ക് റോയിയോടൊന്ന് സംസാരിക്കണം. എവിടെ വച്ചാ നമുക്ക് സ്വസ്ഥമായി ഒന്ന് സംസാരിക്കാൻ കഴിയുന്നത്? മുഖവര ഒന്നുമില്ലാതെ വൈശാഖൻ പറഞ്ഞപ്പോൾ തന്നെ തന്നോട് സംസാരിക്കാൻ ഉറപ്പിച്ചിരിക്കുകയാണ് അവനെന്ന് റോയിക്കും മനസ്സിലായി. വൈശാഖ് വരൂ, നമുക്ക് കുറച്ച് അപ്പുറത്തോട്ട് വല്ലതും മാറി നിൽക്കാം. ഒരു വിധത്തിലാണ് അത്രയും റോയ് പറഞ്ഞിരുന്നത്. കുറച്ചു സമയം കൊണ്ട് അവൻ വല്ലാതെ വിയർത്തു പോയിരുന്നു. അപ്പോൾ തന്നെ അവന്റെ ഉള്ളിലുള്ള ടെൻഷൻ എത്രത്തോളമാണെന്ന് വൈശാഖന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവനിട്ടിരുന്ന ബ്രൗൺ ഷർട്ട് വിയർപ്പിൽ കുതിർന്നു തുടങ്ങി. നെറ്റിത്തടത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ അവൻ ഇടം കൈയാൽ തട്ടിക്കളഞ്ഞു. ശേഷം ഓട്ടോയിലേക്ക് കയറി. അവനെ അനുഗമിച്ച് വൈശാഖനും ഓട്ടോയ്ക്കുള്ളിലേക്ക് കയറി. ഒരു പുഴയോരത്തായിരുന്നു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് നിർത്തിയത്. തണുത്ത കാറ്റ് ഇരുവരുടെയും ശരീരത്തിലേക്ക് കുളിരേകിയെങ്കിലും മനസ്സിലേക്ക് ചേക്കേറിയിരുന്നില്ല. മനസ്സിൽ അപ്പോഴും കെട്ടടങ്ങാത്ത തീ തന്നെയായിരുന്നു. റോയ്, നമുക്കിടയിൽ ഒരു മുഖവരയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ എല്ലാം അറിഞ്ഞു. ദേവിക സുഖമായിരിക്കുന്നോ? ഒരു കുശലാന്വേഷണം പോലെ അവൻ തിരക്കിയപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു റോയിക്കും. സുഖമായിരിക്കുന്നു. ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. താൻ ഒരിക്കലും ദേവികയെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതായിരിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പാവം പെൺകുട്ടിയെ സംരക്ഷിക്കാനുള്ള തന്റെ മനസ്സ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. ഞാനാണെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യില്ല. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ചെയ്തത് വലിയൊരു കാര്യമാണ്. ഏതൊരു പുരുഷനും സ്വന്തം വിവാഹത്തെ പറ്റി, ജീവിത പങ്കാളിയെ പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ആ സ്വപ്നങ്ങളൊക്കെ എനിക്കറിയാം. ആ സ്വപ്നങ്ങളുമായൊക്കെ ഒത്തുപോകുന്ന ഒരു പെൺകുട്ടി തന്നെയാണോ ദേവിക? അവന്റെ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായില്ലെങ്കിലും യാന്ത്രികമായി തലയാട്ടി തുടങ്ങിയിരുന്നു റോയ്. അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെ തോന്നി വൈശാഖന്. ഞാൻ തുറന്നു ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നിങ്ങൾ രണ്ടുപേരും സമാധാനത്തോടെയാണോ ജീവിതം മുന്നോട്ട് പോകുന്നത്? റോയിയെ ദേവികയ്ക്കും ദേവികയെ റോയിക്കും ഉൾക്കൊള്ളാൻ സാധിച്ചോ?
അവന്റെ ചോദ്യം വിവിധ അർത്ഥങ്ങളുണ്ടായിരുന്നുവെന്ന് റോയിക്ക് മനസ്സിലായി. വൈശാഖ് പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതല്ല ഞാൻ ദേവികയെ. ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചതുമല്ല, ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് ദേവികയെ വിവാഹം കഴിക്കണമെന്ന് ഒരിക്കൽ പോലും മനസ്സിൽ കരുതിയിരുന്നില്ല എന്നാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ ഞാനും കൂടി കൈയൊഴിഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛനും അവളും ഒരുപക്ഷെ പിറ്റേ ദിവസം നേരം വെളുപ്പിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊരു കാര്യം ചെയ്തത്. വിവാഹം കഴിഞ്ഞ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ എൻ്റെ ഭാര്യയുടെ മുഖമായി ദേവിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ഭാര്യയെയാണ്. ഉറച്ച സ്വരത്തിൽ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി റോയി പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം മങ്ങുന്നത് റോയ് ശ്രദ്ധിച്ചിരുന്നു. ദേവികയ്ക്കും അങ്ങനെ തന്നെയാവും അല്ലേ? വിഷാദം പടർന്നൊരു ചിരിയോടെ അവൻ ചോദിച്ചു. ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ദേവികയെ ഒന്ന് കണ്ട് സംസാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ റോയിക്ക്? അവസാന പ്രതീക്ഷ എന്നവണ്ണം അവൻ ചോദിച്ചപ്പോൾ തടയാൻ സാധിക്കുമായിരുന്നില്ല റോയ്ക്ക്. ഒരിക്കൽ അവളെ മനസ്സ് തുറന്ന് സ്നേഹിച്ചവൻ. അതിനെന്താ വൈശാഖ്, സംസാരിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം തന്നെ സംസാരിക്കാം, വരൂ. വേണ്ട റോയ്, ഇന്ന് വേണ്ട. റോയ്ക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ നാളെ ഈ സമയത്ത് ഞാൻ വരാം. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ ഇതുപോലെ ഈ സ്ഥലത്ത് ദേവികയെ കൊണ്ടുവന്നാൽ മതി. നിങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരം വേണ്ട. ദേവികയെ കാണുന്നതിന് മുൻപ് എൻ്റെ മനസ്സിനെ എനിക്കൊന്ന് പാകപ്പെടുത്തണം. അവളോട് സംസാരിക്കും മുൻപ് എനിക്ക് ചില മുൻകരുതലുകൾ എടുക്കണം. അടരാൻ വെമ്പി നിൽക്കുന്ന മിഴികളിൽ നിന്നും മറ്റെവിടെയോ ദൃഷ്ടിയൂന്നി നിന്നിരുന്നു വൈശാഖ്. അതിൽ നിന്ന് തന്നെ അവൻ അനുഭവിക്കുന്ന ഹൃദയവേദന എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു റോയിക്ക്. ഒരു നിമിഷം അവൻ്റെ അവസ്ഥ കണ്ട് വേദന തോന്നിയിരുന്നുവെങ്കിലും ദേവികയില്ലാത്ത ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും അവന് സാധിക്കുമായിരുന്നില്ല. വൈശാഖ് സമാധാനമായി പൊയ്ക്കോളൂ. നാളെ ദേവികയെ കൂട്ടി ഞാനിവിടെ വരാം, ഈ സമയത്ത് തന്നെ. അങ്ങനെ ഒരു വാക്ക് അവന് കൊടുക്കുമ്പോഴും ദേവിയുടെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്ന് പൂർണ്ണമായി ഉറപ്പുണ്ടായിരുന്നു റോയിക്ക്. ഞാനെന്നാ പോട്ടെ? വൈശാഖ് ചോദിച്ചപ്പോൾ തലയാട്ടി കാണിച്ചിരുന്നു റോയ്. ഞാൻ കൊണ്ടുവിടാം, വരൂ. വൈശാഖിന്റെ മനസ്സിൽ ചെറിയൊരു കുളിർക്കാറ്റ് വീശുന്നത് അവൻ അറിഞ്ഞിരുന്നു. വൈകുന്നേരം കുറേ സമയം സ്റ്റാൻഡിൽ നിന്നെങ്കിലും ഒന്നിനും ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ആശുപത്രിയിലേക്ക് വിളിച്ച കുര്യൻ സാറിന്റെ ഓട്ടം സുദേവനെ ഏൽപ്പിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് പോകാനായി റോയ് തയ്യാറെടുത്തിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ റാണി പഠിക്കുന്ന തിരക്കിലും സിസിലിയും ദേവികയും ടി വിയുടെ മുൻപിലുമാണ്. തങ്കച്ചൻ നല്ല ഉറക്കമാണ്. കൂടി നിർ കുടി നിർത്തിയതോടെ ഇതാണിപ്പോൾ തങ്കച്ചന്റെ പരിപാടി. റോയിയെ കണ്ടപ്പോഴേക്കും അവളുടെ ചുണ്ടികളിൽ ഒരു ചിരി ഉയർന്നിരുന്നത് അവൻ ശ്രദ്ധിച്ചു. എങ്കിലും അവളെ കൂടുതൽ ശ്രദ്ധിക്കാതെ അവൻ നേരെ മുറിയിലേക്ക് പോയിരുന്നു. അപ്പോൾ തന്നെ അവനെ അനുഗമിച്ച് മുറിയിലേക്ക് വന്ന വരുമെന്ന് ഉറപ്പായിരുന്നു. അവൻ കട്ടിലിലേക്ക് തന്നെ കിടന്നിരുന്നു. ഇടം കൈ കണ്ണോട് ചേർത്ത് വെച്ച് കട്ടിലിൽ കയറി അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. മനസ്സിൽ തെളിയുന്നത് വൈശാഖന്റെ വിഷാദം നിറഞ്ഞ മുഖമാണ്. നാളെ ഇരുവരും തമ്മിൽ കാണുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ട്. എങ്കിൽ പോലും വൈശാഖന്റെ വേദന തന്നെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ അവന് തോന്നി. ഒരുപക്ഷെ കുറച്ചു കാലം കൂടി കാത്തിരിക്കാമായിരുന്നുവെന്ന് ദേവിക മനസ്സിലെങ്കിലും ചിന്തിച്ചാൽ താൻ എന്തു ചെയ്യുമെന്ന് അവൻ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അരികിലെ ഒരു സാന്നിധ്യം അറിഞ്ഞപ്പോൾ അവൻ ദേവികയാണെന്ന് ഊഹിച്ചിരുന്നു.
നെറ്റിയിൽ അവളുടെ മൃദുല വിരലുകളുടെ സ്പർശനം അവനറിഞ്ഞു. എന്തുപറ്റി, തലവേദനയാണോ? അവൾ ചോദിച്ചപ്പോൾ അവൻ മെല്ലെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയിരുന്നു. ഒന്നുമില്ലടോ. അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവന്റെ മിഴികൾ എന്തോ ഒരു പിടച്ചിൽ നിലനിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അടുത്തിരുന്ന ടേബിളിൽ നിന്നും വിക്സ് എടുത്ത് അവന്റെ നെറ്റിയിലേക്ക് ഇടാൻ തുടങ്ങിയപ്പോൾ അവളുടെ കൈകളിൽ പിടിച്ച് അവൻ പറഞ്ഞു. എനിക്ക് തലവേദനയില്ല ദേവി, കുറച്ചുനേരം ഞാൻ കിടക്കട്ടെ. അവളെ മനഃപൂർവം അകറ്റിനിർത്തുകയായിരുന്നു അവൻ. ഒരു പക്ഷേ അവനെ നാളെ കണ്ടു കഴിയുമ്പോൾ എടുത്തു ചാടി ഒരു വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നുവെന്ന് അവൾ ചിന്തിച്ചാൽ തകർന്നു പോകുമെന്ന ചിന്തയായിരുന്നു അവന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.